ബോഡി ഷെയ്മിങ് ഇപ്പോഴും നമുക്ക് ഒരു തമാശയാണ്. ശരീരഘടനയുടെ പേരിൽ, അതുപോലെ തന്നെ നിറത്തിൻ്റെ പേരിൽ, ശബ്ദത്തിൻ്റെ പേരിലൊക്കെ പരിഹസിക്കപ്പെടുകയും കളിയാക്കലുകൾ ഏറ്റുവാങ്ങേണ്ടി വരികയും ചെയ്ത പലരും നമ്മുടെ ചുറ്റിലുമുണ്ടാകും. ഇപ്പോഴും സിനിമകളും കോമഡി ഷോകളും ഒക്കെ നോക്കിയാൽ ഒരു തമാശയ്ക്കായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്നൊരു കാര്യം ഈ ബോഡി ഷെയ്മിങ് തന്നെയാണ്. പലരും അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് വളരെ കഷ്ടകരമായൊരു കാര്യം തന്നെയാണ്. രാജ്യത്ത് ആദ്യമായി ഈ ബോഡി ഷെയ്മിങ്ങിനെ റാഗിംഗ് വിഭാഗത്തിലുള്ള കുറ്റകൃത്യമായി അവതരിപ്പിക്കുന്ന ഒരു ബില്ല് അവതരിപ്പിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അത് എത്രത്തോളം ഗുണം ചെയ്യും, അല്ലെങ്കിൽ അത് എത്രത്തോളം വലിയൊരു കാര്യമാണ് എന്ന് നമുക്ക് പറയാതെ തന്നെ അറിയുന്നൊരു കാര്യം തന്നെയാണ്. കാരണം അത് വളരെ അത്യാവശ്യമാണ് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ. കാരണം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ മുൻ ചീഫ് സെക്രട്ടറി ആയിരുന്ന ശാരദാ മുരളീധരൻ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവർ നേരിട്ട ആ ഒരു സംഭവത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് മുന്നോട്ട് വന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരിടത്താണ് ഏറ്റവും പ്രധാനമായൊരു നീക്കത്തിലേക്ക് സംസ്ഥാന സർക്കാർ കടന്നിരിക്കുന്നത്. നിഷാദ്, ഒരു വലിയ മാറ്റത്തിലേക്കുള്ള ചുവടുവയ്പായിരിക്കുമല്ലേ ഇത്?
ആ അങ്ങനെ ഒരു നിയമം കൊണ്ടുവരുന്നത് ഗുണപരമായിരിക്കുന്ന അഭിപ്രായം ഉള്ളപ്പോൾ തന്നെ എന്തുമാത്രം ഇമ്പാക്റ്റീവ് എന്ന് എനിക്ക് സംശയമാണ്. കാരണം അത് അത് ഇങ്ങനെ ഒരാളെ റാഗ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അയാളെ മാനസിക പ്രയാസത്തിലാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മനഃപൂർവ്വമായി പരിധിവിട്ട ബോഡി ഷേമിങ് പോലുള്ള സംഗതികളായിരിക്കും നിയമപരമായി പ്രശ്നമായി മാറുക. അതിനപ്പുറത്തേക്ക് നമ്മുടെ സമൂഹത്തിൻ്റെ അടരുകൾക്കകത്തൊളിച്ചിരിക്കുന്ന ഈ സംഗതികളെ പൂർണ്ണമായും എടുത്ത് പുറത്തിടാൻ നിയമം കൊണ്ട് കഴിയുമോ എന്ന് എനിക്ക് സംശയമാണ്. അത് നമ്മളൊരു ഒരു പുതിയ അവബോധം ഉണ്ടാക്കുന്നതിനാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴും പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല. നമ്മൾ പൊളിറ്റിക്കലി ഒരുപാട് കറക്റ്റായിട്ടുണ്ട് എന്ന് അവകാശപ്പെടുമ്പോഴും നമ്മുടെ ഉള്ളിൽ നിന്ന് ആ സംഗതി പോയിട്ടില്ല. നിങ്ങൾ വെറുതെ ന്യൂസ് റൂമിൽ പോയി ഇരുന്ന് നോക്ക്, അതിനകത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും. എന്തെങ്കിലും മോശം സംഗതി ഉണ്ടായ ദിവസമാണെങ്കിൽ കറുത്ത ദിവസം എന്ന് നമ്മളിപ്പോഴും അടിക്കില്ലേ? കറുത്ത ദിനം, ആ വിമാനാപകടം ഉണ്ടായ കറുത്ത ദിനം, അതെന്താണ് കറുത്ത ദിനം? വെളുത്ത ദിനം എന്താണ് അടിക്കാത്തത്? നമ്മുടെ ആലോചനയിലേക്ക് ഇപ്പോഴും പൂർണ്ണമായിട്ടും വരാത്ത ഒരു കാര്യമാണ്. ഇന്നിപ്പോൾ രാവിലെ എന്താ ഒരു പോലീസ് ഓഫീസറുമായി ബന്ധപ്പെട്ട വാർത്ത വരുമ്പോൾ അതിനകത്ത് ഉപയോഗിക്കപ്പെടുന്നൊരു വാക്ക് അയാളുടെ സർവീസ് റെക്കോർഡിൽ എവിടെയും ഒരു കറുത്ത വര വരാതിരിക്കാനുള്ള സർക്കാരിൻ്റെ ജാഗ്രത എന്നാണ്. അതെന്താ കറുത്ത വര, ചുവന്ന വര എന്ന് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള, ആരെയും കുറ്റമായിട്ട് ഞാൻ പറയല്ല, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു സംഗതിയാണ്. നിങ്ങൾ ഈ ക്യാമ്പസ് സിനിമകൾ എടുത്ത് നോക്കി, ക്യാമ്പസ് സിനിമകളിലെ കൂട്ടുകാരുടെ ഗ്യാങ് കാണിക്കുക, അതിനകത്ത് തമാശ പറയുന്ന കഥാപാത്രം എപ്പോഴും ഒരു തടിയനായിരിക്കും. ഒരു കാലം വരെ അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്നിട്ട് അവർക്ക് നൂലുണ്ടാന്നൊക്കെ പേരൊക്കെ ഇട്ട് കളയും. ഇതിൽ നമ്മൾ പുറത്ത് കിടന്നിട്ടുണ്ടോ? നമ്മൾ പുറത്ത് കിടന്നിട്ടേ ഇല്ല. നമ്മൾ ആൾക്കാരോട് പറയും, നിങ്ങൾ ഇത് മാത്രമൊന്നുമല്ല, നിങ്ങൾക്ക് ആ മറ്റേ ആളെ പോലെ ഒന്ന് ഫിറ്റായിരുന്നു ഇവിടെ എന്നൊക്കെ ചോദിക്കില്ലേ, നിങ്ങൾ എന്താ ഫിറ്റാവാത്തത്, കുറച്ചുകൂടെ ആരോഗ്യം ശ്രദ്ധിക്കൂ. ഈ പറഞ്ഞതിനകത്ത് പോലും പ്രശ്നമുണ്ട്. നമ്മളതിനകത്ത് പൂർണ്ണമായും മറികട കടന്നു വന്ന മനുഷ്യരല്ല. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിർദോഷമായ തമാശയാണ് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ ആളുകളെ ആക്ഷേപിക്കാനൊന്നും നമുക്ക് ഉദ്ദേശമൊന്നുമില്ല എന്ന് പറയുമ്പോഴും അത് ആളുകൾക്ക് നിർദോഷമാണെന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ ചില കാര്യങ്ങൾ സത്യം, ചില ആൾക്കാർ പറയും പൊളിറ്റിക്കലി കറക്റ്റ് ആവാൻ എപ്പോഴും പറ്റണമെന്നില്ല, സമൂഹത്തിൽ നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളെ പ്രതിഫലിപ്പിക്കാൻ നമ്മുടെ സിനിമാ മേഖലയിലായാലും എഴുത്തുകളിലായാലും ഒക്കെ ചില യാഥാർത്ഥ്യങ്ങൾ എടുത്ത് കൊണ്ടുവരേണ്ടി വരും, അതിനെല്ലാം നിങ്ങൾ ഇൻകറക്റ്റ് ആണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കാൻ പാടില്ല എന്ന്. പക്ഷേ അതിൻ്റെ എല്ലാം ഒരു എഫക്റ്റഡ് പാർട്ടി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ആക്ഷേപിക്കപ്പെടുന്നത് കൊണ്ട് വേദനിക്കുന്ന ആൾക്കാർ, വലിയ മാനസിക പ്രയാസം അനുഭവിക്കുന്ന ആൾക്കാർ, പുറത്തിറങ്ങാൻ പോലും മടിയുള്ള ആൾക്കാർ, എല്ലാ പൊതുവിടങ്ങളിലും താൻ ആക്ഷേപിക്കപ്പെടുന്നു വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അവരെക്കുറിച്ച് ബോധ്യമുണ്ടാവുന്ന തരത്തിൽ നമ്മൾ പൊളിറ്റിക്കലി ഉയരുക. നിയമം കൊണ്ടതിനെ പരിഹരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിയമം ഉറപ്പായിട്ടും ഇതിനെ ട്രിഗർ ചെയ്യുമായിരിക്കും, ഇതൊക്കെ പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കുന്ന തരത്തിൽ. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നിപ്പോൾ രാവിലെ ഒരു ടെലിവിഷൻ ആങ്കർ പറഞ്ഞു കേട്ടു, അദ്ദേഹത്തെ ആൾക്കാർ മൊട്ട എന്ന് വിളിക്കുന്നതിലെ പ്രശ്നം. അപ്പോൾ സ്നേഹത്തോടെ വിളിച്ചാൽ മനസ്സിലാവുന്നതാണ് കക്ഷി പറയുന്നത്. പക്ഷെ അത് ഒരുതരം ആക്ഷേപത്തിനാണ് ആ വാക്ക് കോയിൻ ചെയ്തിരിക്കുന്നത് തന്നെ. അപ്പോൾ അത് പ്രശ്നമാണെന്ന് നമുക്കിഷ്ടമില്ലാത്ത ആൾക്കാരെ അവരുടെ രൂപം കൊണ്ട് ആക്ഷേപിക്കാം എന്ന് പറയുന്നത് പ്രശ്നമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പുതിയ സംസ്കാരം നമുക്കിടയിൽ സൃഷ്ടിക്കപ്പെടണം. ഞാൻ എനിക്ക് തോന്നുന്നു നമ്മൾ കുറേ ചേഞ്ച് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മുടെ സിനിമകളൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെയും സിനിമയ്ക്കകത്തെല്ലാം അവർ ഡെലിബറേറ്റ്ലി ആ ചേഞ്ച് കൊണ്ടുവരാനുള്ള വലിയ പരിശ്രമം നടത്തുന്നത് കാണാം. പക്ഷേ പൂർണ്ണ രൂപത്തിലേക്ക് നമ്മളിപ്പോഴും മാറിയിട്ടില്ല. അതൊരു നമ്മുടെ ഒരു ഒരു കൾച്ചറിനകത്ത് ഇപ്പോഴും കിടക്കുന്നുണ്ട്. സോ അത് ചേഞ്ച് ചെയ്യാൻ നമ്മളെ ഇത് പ്രേരിപ്പിക്കുമെങ്കിൽ നല്ല കാര്യമാണ്. പക്ഷേ അത് it will take time എന്നാണ് എനിക്ക് തോന്നുന്നത്.
അജിംസിന് എന്താ തോന്നുന്നത്, ഇത്തരത്തിലുള്ള നിയമങ്ങളൊക്കെ വന്നാൽ നമ്മുടെ മെൻറ്റാലിറ്റി മാറുമോ?
ഈ ബോഡി ഷെയ്മിങ് ഡയറക്റ്റ് നിയമം മൂലം നിരോധിച്ച ഒരു രാജ്യവുമില്ല. ഡയറക്റ്റ് നിരോധിക്കാൻ നിരോ നിയമപരമായി നിരോധിക്കുന്ന ഒരു രാജ്യവുമില്ല. പിന്നെ ഈ വർക്ക് പ്ലേസ് ഹറാസ്മെൻറ്റ്, അതുപോലെ ജെൻഡർ ഡിസ്ക്രിമിനേഷൻ, ഇതിനെതിരായിട്ടുള്ള നിയമനിർമ്മാണങ്ങളിൽ ഈ പറയുന്ന ബോഡി ഷെയ്മിങ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ സ്ത്രീകളോടൊരു മോശമായി പെരുമാറുന്ന തടയുന്ന നിയമങ്ങൾ, ആ നിയമങ്ങളിൽ ബോഡി ഷെയ്മിങ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലും ആ നിയമമുണ്ട്. ഇന്ത്യയിൽ ഇന്ത്യയിൽ എന്താണ് പറയുക, സ്ത്രീത്വത്തെ അപമാനിക്കുക എന്നുള്ള ആ ആ കുറ്റം ചെയ്യുന്നത് തടയുന്നതിനുള്ള നിയമത്തിൽ ബോഡി ഷെയ്മിങ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ വർക്ക് പ്ലേസ് ഹറാസ്മെൻറ്റിൽ ഈ ബോഡി ഷെയ്മിങ് കൊണ്ടുവരുന്ന നിയമങ്ങളുള്ള രാജ്യങ്ങളുണ്ട്. വർക്ക് പ്ലേസ് ഹറാസ്മെൻറ്റിൽ അതിപ്പോൾ സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ ഈ ബോഡി ഷെയ്മിങ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ ഒരു ബ്രോഡർ പെർസ്പെക്റ്റീവിൽ ബോഡി ഷെയ്മിങ് ഒരു ക്രിമിനൽ കുറ്റമാക്കിയ രാജ്യങ്ങൾ ഒരിടത്തുമില്ല. അതിന് പല പലർക്കും പല കാരണങ്ങളായിരിക്കും. ചിലപ്പോൾ അത്രത്തോളം ഉയർന്നിട്ടുണ്ടാവില്ല. ഇപ്പോൾ ഫ്രീ സ്പീച്ച് ഒരു പ്രധാനപ്പെട്ട ഭരണഘടനാ അവകാശമായ അമേരിക്കയിൽ ഈ പറയുന്ന ബോഡി ഷെയ്മിങ് കുറ്റകൃത്യമല്ല. കാരണം നിൻ്റെ ശരീരം ഇങ്ങനെയാണ് എന്ന് ഒരാൾ പറയുന്നത് അയാളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് അമേരിക്കൻ ഭരണഘടന കാണുന്നത്. അപ്പോൾ പല രാജ്യങ്ങളിലും പലതരത്തിലുള്ള നിയമനിർമ്മാണങ്ങളാണ്. ഇവിടെയും നമ്മൾ ബോഡി ഷെയ്മിങ് അല്ല നിരോധിക്കുന്നത്, റാഗിങ്ങിൻ്റെ ഭാഗമായി ബോഡി ഷെയ്മിങ്ങിനെ ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നേരത്തെ റാഗിങ് എന്ന് പറഞ്ഞാൽ ശാരീരികമായ ഉപദ്രവം, മാനസികമായ പീഡനം, ഇമോഷണൽ എന്താണ് വൈകാരികമായ പീഡനങ്ങൾ. അപ്പോൾ വൈകാരികമായ പീഡനത്തിലാണ് എന്ത് വരിക, ഈ ബോഡി ഷെയ്മിങ് വരിക. ഇപ്പോൾ ഡൊമസ്റ്റിക് വയലൻസ്, ഗാർഹിക പീഡനങ്ങളിൽ ഇമോഷണൽ വയലൻസ് ഉണ്ട്. അപ്പോൾ ഈ ഡൊമസ്റ്റിക് വയലൻസിനുള്ള നിയമത്തിലും ഈ പറയുന്ന ബോഡി ഷെയ്മിങ് കൂടി ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ മറ്റ് ബ്രോഡായിട്ടുള്ള മറ്റ് നിയമങ്ങളിലേക്ക് ബോഡി ഷെയ്മിങ് എന്ന ഒരു കുറ്റകൃത്യത്തെ കൊണ്ടുവരിക മാത്രമാണ് അവിടെ ചെയ്യുന്നത്. ഈ നിഷാദ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ബോഡി ഷെയ്മിങ് എന്ന് പറഞ്ഞ ആളിപ്പോൾ നേരിട്ടല്ല പറയുന്നത്.
മോനിപ്പോൾ ഒന്നും കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഞാൻ ക്ഷീണിച്ചിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നതിനർത്ഥം. അപ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ജിമ്മിലൊന്നും പോകുന്നില്ലേ എന്ന് പറഞ്ഞതിനർത്ഥം നിനക്ക് വണ്ണം കൂടിയെന്നാണ്.
വണ്ണം കൂടിയിട്ടുണ്ട്.
അതായത് വളരെ ഇൻഡയറക്റ്റായിട്ടാണ് ഇപ്പോൾ ബോഡി ഷേമിങ് നടക്കുന്നത്. അത് ചോദിക്കുന്നവർ വളരെ സ്നേഹത്തോടെയാണ് ചോദിക്കുക, പക്ഷേ അത് കേൾക്കുന്ന ആളുകളെ സംബന്ധിച്ച് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് അവരെ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ സൊസൈറ്റിയുടെ മെൻറ്റാലിറ്റിയാണ് ആ കാര്യത്തിൽ തീർച്ചയായിട്ടും മാറേണ്ടത്. മറ്റൊരു കാര്യം, ഒബിസിറ്റി അതൊരു രോഗാവസ്ഥയാണ് എന്നൊരു തോന്നൽ ഇപ്പോൾ ആളുകൾക്കില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. മുമ്പ് ഒരാൾ തടിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അയാൾ സമ്പന്നനാണ്, ഒരു സിനിമയിലൊരു സമ്പന്നനെ കാണിച്ചാൽ അയാൾ തടിയുള്ള ആളായിരിക്കണം എന്നുള്ളതായിരുന്നു. ഇന്നങ്ങനെയല്ല. ഇന്ന് സമ്പന്നനും ദരിദ്രനും ഒക്കെ ഒബിസിറ്റി ഉണ്ടാവുന്നുണ്ട്. മറ്റൊന്ന്, സ്ത്രീകൾക്ക് സവിശേഷമായ ഒബിസിറ്റി വരാനിടയാക്കുന്ന നിരവധി കാരണങ്ങൾ ഇപ്പോഴുണ്ട്. പ്രത്യേകിച്ചും ഹോർമോണൽ ചേഞ്ചസ്, തൈറോയിഡിന് വരുന്ന ചില രോഗാവസ്ഥകൾ, ഇതുകൊണ്ടൊക്കെ സ്ത്രീകൾക്ക് തടി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇവർ മേലനങ്ങാതെ ഭക്ഷണം കഴിച്ചിട്ട് പച്ചവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തടി വയ്ക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്.
തടി വയ്ക്കും.
ഈ ഈ പറയുന്ന ഈ ഒബിസിറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട ഇരകൾ, ഒബിസിറ്റിയുടെ ഇരകൾ എന്നല്ല, ഒബിസിറ്റി മൂലമുള്ള ബോഡി ഷേമിൻ്റെ പ്രധാനപ്പെട്ട ഇരകൾ സ്ത്രീകളാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആരോഗ്യാവബോധം ഉണ്ടാകുന്നതോടുകൂടി തന്നെ ഒരാൾ എന്തുകൊണ്ട് തടിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഒരാൾ എന്തുകൊണ്ട് മെലിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഒരാൾക്ക് ഉയരം കൂടിപ്പോയി, പൊക്കം കുറഞ്ഞു പോയി, തലയിൽ രോമമില്ല, അല്ലെങ്കിൽ മുടി കൂടുതലുണ്ട്, അങ്ങനെയുള്ള പല കാരണങ്ങളാൽ വ്യത്യസ്തതകൾ അംഗീകരിക്കുന്ന ഒരു തലത്തിലേക്ക് പുതിയ തലമുറ എന്തായാലും വന്നിട്ടുണ്ട്. പുതിയ തലമുറ ഈ പറയുന്ന ബോഡി ഷെയ്മിങ്ങിനെ വീടിനകത്ത് പോലും എതിർക്കുന്നവരാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ മക്കളുൾപ്പെടെ അങ്ങനെ എന്തെങ്കിലും ഒരു പരാമർശം ഉണ്ടായാൽ അത് അവർ അതിരൂക്ഷമായിട്ട് അതിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നവരാണ്. പുതിയ തലമുറയിൽ ആ വലിയ മാറ്റമുണ്ട്. മാറേണ്ടത് പഴയ ആൾക്കാർക്കാണ്. അവർ മെല്ലെ മാറി വരുമെന്നാണ് തോന്നുന്നത്, അമ്മാവന്മാരും അമ്മായിമാരും.
പക്ഷേ അതിനകത്തൊരു ആ നമ്മുടെ സൗന്ദര്യ മത്സരം എടുത്ത് നോക്ക്, അതിനകത്ത് നിങ്ങളുടെ അതിൻ്റെ ക്രൈറ്റീരിയ നോക്ക്, അത് മാറാൻ പോകുന്നുണ്ടോ? അത് മാറണം ആദ്യം. എന്നിട്ട് കുറച്ച് തടിയുള്ളവർക്ക് വേണ്ടി പ്ലസ് സൈസ് എന്നൊരു പ്രത്യേക കാറ്റഗറി ഉണ്ട്, അവരതിൽ മത്സരിച്ചോണം. ശരിയായ സൗന്ദര്യ മത്സരം എന്ന് വെച്ചാൽ എന്താണ്? ഈ സ്ലിം ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. സ്ലിം ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ എന്താണെന്നു ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് നമ്മുടെ സംസ്കാരത്തിൽ അലിഞ്ഞേ കിടക്കുന്ന ഒരു സംഗതി. ആരെങ്കിലും നന്നാക്കണമെങ്കിൽ അവരെ വെളുപ്പിക്കണം എന്ന് പറയുന്ന മനുഷ്യരാണ് നമ്മൾ, അല്ലേ?
അതെ
അത് നമ്മൾ പാടാ പാടാ.
അതെ, മാറ്റങ്ങൾ അനിവാര്യമാണ്. അപ്പോഴും മാറേണ്ടത് നമ്മുടെ മെന്റാലിറ്റി തന്നെയാണ്.